എടാ, നീ എവിടെ പോണ്?
നീ വരുന്നില്ലേ അപ്പേ?
അമ്മ, നമ്മള് പോയാ അമ്മ കരയോ?
ഹായ്, ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഫസ്റ്റ് തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണും നമ്മളൊരു യാത്ര പോവാണെന്ന്, അല്ലേ? സത്യമാണ്, നമ്മളൊരു യാത്ര പോവാണ്. അപ്പോൾ എങ്ങോട്ടാണെന്നൊക്കെ വഴിയെ പറയാം. എനിക്ക് തോന്നുന്നു ഈ പാക്കിങ്ങിൻ്റെ ഇടയിൽ ഏറ്റവും സന്തോഷിച്ചിരിക്കുന്നത് മോളാണ് കേട്ടോ. കാരണം ഡെയിലി അവൾ വാശി പിടിച്ച് കരയുന്നത് എൻ്റെ അനിയൻ്റെ മേശ തുറക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം എന്തൊക്കെയോ അതിലുണ്ട് എന്നാണ് അവളുടെ വിചാരം. അപ്പം ഇപ്പോൾ ആ മേശ തുറക്കുന്ന ടൈമിൽ അവൾ ഓടി വന്നു, എല്ലാം വലിച്ച് പറക്കിയെടുത്തു. ഒന്നും മോൾക്ക് ആവശ്യമുള്ള സാധനമല്ല. അപ്പം എന്തൊക്കെയോ അവൾ അതിൻ്റെ ഇടയിൽ നിന്ന് എടുത്തു. അതിൻ്റെ ഇടയ്ക്ക് അനിയൻ്റെ ഒരു മാജിക്ക്. അമ്മ ദാ അനിയൻ്റെ ഡ്രസ്സെല്ലാം പാക്ക് ചെയ്തു. പിന്നെ എൻ്റെ പാക്കിങ്ങിലാണ്. എൻ്റെ ഡ്രസ്സൊക്കെ അമ്മ ഇങ്ങനെ കുത്തിക്കെറ്റി വെക്കുവാണ്. പിന്നെന്തുവാണ്, അതിനിടയ്ക്ക് അമ്മ ചോദിക്കുന്നുണ്ട്, മുത്തൂസേ ഈ ലഗേജൊക്കെ വെയിറ്റൊക്കെ നോക്കണേ, വെയിറ്റൊക്കെ കൂടുതലാണോ? എന്നാലും ഒരു ഇതിനങ്ങ് എല്ലാം കൂടി അങ്ങ് കുത്തിക്കയറ്റി അങ്ങ് വെച്ചു. പിന്നെ ഈ റൂമൊക്കെ കിടക്കുന്നുണ്ട്, ഇതെല്ലാം ഇനി വൃത്തിയാക്കിയിട്ട് വേണം പോകാനായിട്ട്. പറയല്ല, നമ്മൾ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. കാരണം നമ്മളിവിടെ എത്തുന്നതിന് 3 ദിവസം മുമ്പെടുത്ത വീഡിയോ ആണ് കേട്ടോ. എനിക്ക് കറക്റ്റ് ടൈമിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതാണ് സംഭവം. പിന്നെ ഇതൊക്കെ ഇല്ലാതെ എന്ത് യാത്രയല്ലേ. പുളിഞ്ചിക്ക അച്ചാറ്, നാരങ്ങ അച്ചാറ്, അങ്ങനെ കുറച്ച് അച്ചാറുകൾ.
ഇനി വേറെ വല്ലതും ഉണ്ടോ അമ്മ?
നാളെ ബീഫ് അച്ചാറുണ്ട്.
എന്താ അമ്മ?
ചമ്മന്തിപ്പൊടി, അവലൂസ് പൊടി, പിന്നെ വേറെ എന്തോ ദിവസേ ഇല്ല, പുളി, കൊടംപുളി അമ്മമ്മ തന്നത്. ഇതെല്ലാം അമ്മമ്മ തന്നതാ.
ഈ അമ്മാമ്മയുടെ ഒരു കാര്യം. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ, അതായത് നമ്മൾ അവിടെ നിന്ന് തിരിക്കണേന് തലേ ദിവസം, അപ്പോൾ ആ ദിവസം രാവിലെ സന്ധ്യ ചേച്ചി അന്നയും കൂടി വന്നായിരുന്നു. മോക്ക് എന്തോ ഒരു ഗിഫ്റ്റൊക്കെ ആയിട്ട് വന്നു. ഞാൻ ആ ബോക്സ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്തോ ടോയ് ആയിരിക്കും, കിൻഡർ ജോയുടെ ബോക്സ്. അപ്പം ഞാൻ വിചാരിച്ചു അകത്ത് എന്തോ ടെഡി ബിയർ ആണ്. പിന്നെ വിചാരിച്ചു കിൻഡർ ജോയ് ആയിരിക്കും, ഏയ് ടെഡി ബിയർ അങ്ങനെ എന്തെങ്കിലും ടോയ് ആയിരിക്കും. എൻ്റെ പൊന്നോ, അത് തുറന്നപ്പോൾ കിളി പോയി. കാരണം ഇത്രയും കിൻഡർ ജോയോ. ഒരു കണക്കിന് ഞാൻ അത് കണ്ടപ്പോൾ സന്തോഷമായി, അതോടൊപ്പം തന്നെ ചെറിയൊരു ടെൻഷനുമായി. കാരണം ഇതെല്ലാം കൂടി കണ്ടാൽ മോളെല്ലാം കഴിക്കാൻ നോക്കും. പിന്നെ എൻ്റെ അമ്മ 16 കിൻഡർ ജോയ് എനിക്ക് പെട്ടെന്ന് കിട്ടിയേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് സന്ധ്യ ചേച്ചി ഓർഡർ ചെയ്ത് വരുത്തിയതാണെന്നാണ് പറഞ്ഞത്. എന്തായാലും കൊണ്ടുവന്നപ്പോൾ തന്നെ ഒരെണ്ണം മോള് കഴിച്ചു, ബാക്കിയെല്ലാം ഞാൻ അവിടെ നിന്ന് എടുത്ത് മാറ്റി കേട്ടോ. അല്ലെങ്കിൽ മോളത് എടുത്ത് കഴിക്കാൻ നോക്കും. അപ്പോൾ അതിൽ ഒരെണ്ണം പൊട്ടിച്ചപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ചീപ്പാണ് കിട്ടിയത്. അപ്പോൾ അതൊക്കെ വെച്ചിങ്ങനെ മുടിയൊക്കെ ചീപ്പി ഇങ്ങനെ സന്തോഷിച്ചൊക്കെ തുള്ളിച്ചാടിയിരിക്കവേ അമ്മാമ്മയും തൃഷയും വന്നു. പിന്നെ എന്തുവാ, ശോഭേൻ്റി വന്നു, ഒരു കേക്കൊക്കെ ആയിട്ട് വന്നു. പിന്നെ നമ്മളെ കുറച്ച് ചെറിയൊരു സന്തോഷ പ്രകടനം, കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിച്ചു. കേക്ക് കാണുമ്പോൾ മോളുടെ വിചാരം ഹാപ്പി ബർത്ത്ഡേ ആണെന്ന്. അപ്പോൾ ഇതാ മോൾ അവിടെ നിന്ന് ഹാപ്പി ബർത്ത്ഡേ ടു you എന്ന് പാടുകയാണ് കേട്ടോ. തൃഷ മോൾക്കും എനിക്കും എല്ലാം കേക്ക് തന്നു. നമ്മളെല്ലാം പരസ്പരം കേക്കൊക്കെ കഴിച്ചു. ഇങ്ങനെ സന്തോഷത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ ചെറിയൊരു വിഷമം, ഇങ്ങനെ എല്ലാവരെയും വിട്ടു പോകണമല്ലോ എന്നാലോചിക്കുമ്പോൾ അപ്പോൾ വൈകിട്ടായപ്പോൾ അജിതാൻറ്റി വന്നു. നമ്മുടെ റിലേറ്റീവും അമ്മയുടെ ബെസ്റ്റ് ഫ്രണ്ടൊക്കെയാണ്. ദായിരിക്കുന്നു അജിതാൻറ്റി. ഞാൻ നൈസായിട്ട് അവർ കാണാതെ ഇങ്ങനെ വീഡിയോ എടുത്തങ്ങ് പോയി. അപ്പോൾ വൈകിട്ടായി സമയം. കല്ലൂനെ കുളിപ്പിക്കണം, കാരണം അടുത്ത ദിവസം നമ്മൾ പോവുകയാണ്. അപ്പോൾ കല്ലൂനെ അതിന് തലേ ദിവസമേ കുളിപ്പിക്കാമെന്ന് വിചാരിച്ചു. കല്ലൂൻ്റെ മുഖം കാണുമ്പോൾ സങ്കടം വരുന്നു, കാരണം ഇനി തൊട്ട് അച്ഛനാണ് കല്ലൂനെ കുളിപ്പിക്കുന്നത്. ഞാനും അനിയനും പോവല്ലേ. കല്ലൂനാണെങ്കിൽ കുളിക്കുന്നത് ഇഷ്ടമല്ല, കാരണം മടി പിടിച്ചവിടെ നിൽക്കുവാണ്. വിളിച്ചാലൊന്നും വരൂല, കുളിക്കുന്നത് ഇഷ്ടേ അല്ല. പിന്നെ കുഞ്ഞാവ കല്ലൂനെയൊക്കെ കുളിപ്പിച്ചു. രാത്രിയായപ്പോൾ ബൈജാമിന് സിനിമാമിയും ആരുഷും കൂടി വന്നു. ബൈജാമ മോളടുത്ത് ഇങ്ങനെ കിടക്കും, അവളാണെങ്കിൽ ഉറക്ക ക്ഷീണത്തിൽ ഇങ്ങനെ കിടക്കുക, എണീറ്റ് വരണില്ല. പിന്നെ വൈകിട്ട് ഒരു 8, 8:30 ആയപ്പോൾ നമ്മളെല്ലാവരും കൂടി ഒത്തുകൂടി മുറ്റത്തൊക്കെ നിന്ന് സംസാരിച്ച് വർത്തമാനമൊക്കെ പറഞ്ഞ് എല്ലാവരും മടങ്ങി. അപ്പം നമ്മൾ രണ്ടുപേരും എങ്ങോട്ടാണ് പോകുന്നതെന്നുള്ള വീഡിയോ അടുത്ത ദിവസം അപ്ലോഡ് ചെയ്യാം. ടാറ്റ, ബൈ.